ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് വളരെ എളുപ്പത്തിലൊരു ചേനക്കറി എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പം ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ സിമ്പിളായിട്ട് പിന്നെ ഒരു ബീഫ് കറീൻ്റെ അതേ ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചേനക്കറിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചേന, അതുപോലെ ഒരു ചെറിയ മീഡിയം സൈസുള്ള സവാള, അതുപോലെ പിന്നെ തക്കാളി, പച്ചമുളക് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കുക്കറിലാവുമ്പോൾ വേഗം വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുക്കറിലാക്കുന്നത്. ചട്ടിയിലാക്കുകയാണെങ്കിൽ അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. മൺചട്ടിയിലൊക്കെ ആക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണല്ലോ അല്ലേ. അപ്പം ഞാൻ കുക്കറിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇത് മുങ്ങത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ചേനക്കറി എല്ലാവർക്കും അറിയാൻ മതിയാവും, എങ്കിലും ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കൊന്ന് കണ്ടുകൂടെ. അപ്പം ഞാൻ ഉണ്ടാക്കിയത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് ഒരു വിസിലടുപ്പിച്ച് വെക്കട്ടോ. ഒരു വിസിലടിച്ചാൽ മതി കേട്ടോ. പിന്നെ അത് വെയിറ്റിലിട്ട് വെക്കുക. ഇനി നമുക്ക് ആ സമയം കൊണ്ട് തേങ്ങ പിന്നെ ഒന്ന് വറുത്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3-4-5 പിന്നെ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 3-4 പിന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് പിന്നെ ചെറിയ ജീരകം അതും കൂടി ഇട്ടിട്ട് നന്നാക്കി വറുത്തെടുക്കണം കേട്ടോ ചെയ്യുന്നത്. തേങ്ങ വറുക്കാൻ എല്ലാവർക്കും അറിയാൻ മതിയാവും. അപ്പോൾ അതൊന്നും വലിയ ഇതായിട്ട് ഡീറ്റെയിൽസായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ. എല്ലാവർക്കും തേങ്ങ വറുക്കണത് എങ്ങനെയെന്നുള്ളതൊക്കെ എല്ലാവർക്കും മനസ്സിലാവും കേട്ടോ. അപ്പം നന്നായി മൊരിച്ചെടുക്കണം കേട്ടോ. പിന്നെ കറിവേപ്പില അതിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നോട്ടെ വെച്ചിട്ടാണ് പൊടി ചേർക്കാത്തത് കേട്ടോ. അപ്പോൾ അത് നന്നായി മൊരിഞ്ഞ് വരണം കേട്ടോ. അപ്പോഴാണ് നന്നായി അരക്കാൻ പറ്റില്ലേ. അപ്പോൾ അതാ പൊടികൾ ഞാൻ പിന്നെ ഒരു 2.5 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല. ഗരം മസാല ചേർക്കുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ നമ്മൾ ബീഫ് കറീൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗരം മസാല ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ, നല്ലൊരു സ്മെല്ലും ഒരു ഇതൊക്കെ വരുമല്ലോ. ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ വറുക്കുന്നതിൽ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഇതൊക്കെ നന്നായി ഇതിൻ്റെ ഒരു പച്ച സ്മെല്ലൊക്കെ മാറി കിട്ടി. പിന്നെ തേങ്ങയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ഇനി ഇത് അരച്ചെടുക്കുക കേട്ടോ. നന്നായി ഫൈനാക്കി അരഞ്ഞ് കിട്ടും കേട്ടോ. കാരണം ഇത് നല്ല മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ അരച്ചെടുത്താൽ മതി കേട്ടോ. ആ സമയം കൊണ്ട് ഇതാ നമ്മൾ ചേനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്.
പിന്നെ ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ചേനക്കറിയാണ് ഇത്. ചോറിൻ്റെ കൂടെ അതുപോലെ ചപ്പാത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കും, വളരെ ടേസ്റ്റ്. നമ്മൾ ബീഫ് കറി കൂട്ടുന്നില്ലേ, ആ ഒരു ടേസ്റ്റിലാണ് നമുക്ക് ഈ ഒരു കറി കിട്ടുന്നത് കേട്ടോ. ചേന ബീഫിൻ്റെ കൂടെ ചേന, ഉരുളങ്കിഴങ്ങ് ഇതൊക്കെ നമ്മൾ എന്തായാലും ഇടില്ല. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മൾ ചേന മാത്രം വെച്ചിട്ട് ചെയ്ത് നോക്കിയതാണ്. അപ്പം വളരെ എളുപ്പത്തിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താണ് കേട്ടോ. പിന്നെ അത് ആവശ്യത്തിന് ഞാൻ ആദ്യം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പില്ലെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ. അപ്പം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് തിളച്ച് നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തൂമിച്ച് ഒഴിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിലാകുമ്പോൾ നല്ലൊരു വേറൊരു ടേസ്റ്റാണല്ലോ. പിന്നെ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഉണക്കമുളക് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ ഉണക്കമുളക് ഇല്ലായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് പറയാം, കുറച്ച് കാശ്മീരി മുളക് പൊടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കും കേട്ടോ. അപ്പം വേറൊരു ഈ കാശ്മീരി മുളക് പൊടി എണ്ണയിൽ തൂമിച്ച് കഴിഞ്ഞ് നമ്മൾ ഏത് കറിയിലേക്ക് ഒഴിക്കുമ്പോഴും വേറൊരു ടേസ്റ്റാണ് കേട്ടോ വരൽ. അപ്പോൾ ഇതാ നമ്മളെ ചേനക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങൾ ഉണ്ടാക്കലുണ്ടോ, നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കൽ ഇങ്ങനത്തെ കറികളാണെന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോ കേട്ടോ. എല്ലാവരും ഒരുപോലെ ഉണ്ടാക്കണമെന്നൊന്നുമില്ലല്ലോ. അപ്പം നമ്മൾ ചേനക്കറി ഇതാ ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ നമ്മളെ. അപ്പോൾ അത്രക്കുള്ളൂ. ബായ്, അസ്സലാമു അലൈക്കും.